أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَأَتَتْ بِهِ قَوْمَهَا تَحْمِلُهُ قَالُوا يَا مَرْيَمُ لَقَدْ جِئْتِ شَيْئًا فَرِيًّا. يَا أُخْتَ هَارُونَ مَا كَانَ أَبُوكِ امْرَأَ سَوْءٍ وَمَا كَانَتْ أُمُّكِ بَغِيًّا. فَأَشَارَتْ إِلَيْهِ قَالُوا كَيْفَ نُكَلِّمُ مَنْ كَانَ فِي الْمَهْدِ صَبِيًّا. صدق الله العظيم. സൂറത്ത് മർയം 27, 8, 9. ഫഅതത് എന്നിട്ട് അവൾ വന്നു അല്ലെങ്കിൽ ചെന്നു, ബിഹി അവനെയും കൊണ്ട് അഥവാ ഈസയെയും കൊണ്ട്, ഖൗമഹ അവളുടെ ജനത്തിലേക്ക്, തഹ്മിലുഹു അവൾ അവനെ വഹിക്കുന്നു അഥവാ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നർത്ഥം. ഖാലു അവർ ചോദിച്ചു, യാ മറിയമു ഓ മറിയമേ, ലഖദ് ജിഅ്തി നീ കൊണ്ടുവന്നു അഥവാ ചെയ്തു. ഈ അത്ത ജാ എന്നൊക്കെ പറയുന്നത് പ്രവൃത്തിയിൽ കൊണ്ടുവന്നു എന്നുള്ള അർത്ഥത്തിൽ പറയാറുണ്ട്. അഥവാ നീ ചെയ്തുവല്ലോ, ഷൈഅൻ ഫരിയ മഹാമോശമായ കാര്യം അല്ലെങ്കിൽ മഹാവഷളായ കാര്യം, കെട്ടിച്ചമക്കലായ കാര്യം അല്ലെങ്കിൽ ബന്ധം മുറിച്ചു കളയാൻ തക്ക കാര്യം എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം ഫരിയ്. യാ ഉഖ്ത ഹാറൂനി, യാ ഉഖ്ത ഹാറൂന ഓ ഹാറൂനിൻ്റെ സഹോദരി, മാ കാന അബൂക്കി നിന്റെ പിതാവ് ആയിരുന്നില്ലല്ലോ, ഇമ്രഅ സൗഇൻ ഒരു ചീത്ത മനുഷ്യൻ, വമാ കാനത്ത് ഉമ്മുക്കി നിന്റെ ഉമ്മയുമായിരുന്നില്ലല്ലോ, ബഗയ്യ ഒരു പിഴച്ചവൾ അല്ലെങ്കിൽ ഒരു വ്യഭിചാരം ചെയ്യുന്ന അയാൾ. ഫ അഷാറത്ത് ഇലൈഹി അപ്പോൾ അവൾ അവനിലേക്ക് ആംഗ്യം കാണിച്ചു. അഷാറ ആംഗ്യം കാണിച്ചു എന്നർത്ഥം. ഖാലു അവർ ചോദിച്ചു, കൈഫ നുകല്ലിമു ഞങ്ങൾ എങ്ങനെ സംസാരിക്കും, മൻ കാന ആയവനെ, ഫിൽ മഹ്ദി തൊട്ടിലിൽ, സ്വബിയ കുട്ടിയായിട്ട്, തൊട്ടിലിൽ കുഞ്ഞായിട്ടുള്ളവനോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കും എന്ന് അവർ ചോദിച്ചു. ഒരുപാട് സമയത്തിൻ്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങൾ ചുരുക്കി സൂചനകളിലൂടെ സംസാരിക്കുകയാണ് അള്ളാഹു. ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലുഹു. അപ്പോൾ മലക്കുകൾ അല്ലെങ്കിൽ കുട്ടി തന്നെ അരുവി ഒഴുക്കിയ കാര്യവും ഈത്തപ്പന കുലുക്കാനുമൊക്കെ പറഞ്ഞ് സംസാരിച്ചു സന്തോഷമായി, അല്ലെങ്കിൽ മലക്കുകളുടെ അറിയിപ്പ് കിട്ടി സന്തോഷമായി. അങ്ങനെ അവൾ മറിയം പ്രസവിച്ചു. പ്രസവിച്ചിട്ട് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ, ചില പണ്ഡിതന്മാർ 40 കഴിഞ്ഞപ്പോൾ അഥവാ പ്രസവരക്തം മാറി ശുദ്ധിയായപ്പോൾ എന്ന് പറയുന്നുണ്ട്. ചിലർ അടുത്ത ദിവസം തന്നെ എന്നും പറയുന്നുണ്ട്. ഏതായാലും കുട്ടിയെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ കുട്ടിയെയും ചുമന്നുകൊണ്ട് അവൾ അവളുടെ ജനതയിലെത്തി. വ്യാഖ്യാതാക്കൾ പല റിവായത്തുകളും ഉദ്ധരിക്കുന്നുണ്ട്. അഥവാ ദൂരേക്ക് പോയിരുന്നല്ലോ, അപ്പോൾ ദൂരേക്ക് പോയിട്ട് ഒരു പെൺകുട്ടിയെ കാണാനില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ബൈത്തുൽ മഖ്ദിസിൻ്റെ പരിചാരകരും അവിടുത്തെ പരിപാലകരുമൊക്കെയായ ആളുകളും അതുപോലെ തന്നെ കുടുംബക്കാരുമൊക്കെ തിരയുമല്ലോ. അങ്ങനെ തിരഞ്ഞ് അവർ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോൾ വരാൻ പറഞ്ഞു. അങ്ങനെ മറിയമ്മിനെ കണ്ടെത്തിയ ആളുകൾ അവളെ ജനമധ്യത്തിലെത്തിച്ചു. അല്ലെങ്കിൽ കുഞ്ഞിനെ കയ്യിലെടുക്കാനായപ്പോൾ ആരിൽ നിന്നാണോ അകന്നുപോയത് അവരിലേക്ക് ഈ കുഞ്ഞിനെ പ്രസവിച്ച് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സാഹചര്യം അഥവാ അവശതയൊക്കെ മാറിയപ്പോൾ നാട്ടുകാരിലേക്ക് അല്ലെങ്കിൽ ബന്ധുക്കളിലേക്ക്. കാരണം നേരത്തെ അത് പറഞ്ഞിട്ട് ഗർഭം ധരിച്ചപ്പോൾ ഫഹമലത്തുഹു ഫന്തബദത്ത് ബിഹി മക്കാനൻ ഖസിയ്യ, വിദൂരത്തേക്ക് പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുട്ടിയായപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വരാനൊരു ധൈര്യമുണ്ട്, കുട്ടി സംസാരിച്ചു കൊള്ളുമെന്നുള്ള വിവരം, കാര്യങ്ങളൊക്കെ കുട്ടി പറഞ്ഞുകൊള്ളുമെന്നുള്ള വിവരം മറിയം ബീവിക്ക് കിട്ടുകയും ബോധ്യമാകുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഗർഭമുണ്ടായപ്പോൾ മരിച്ചുപോയെങ്കിൽ നന്നായിരുന്നു എന്നൊന്നും ചിന്തിച്ച പോലെയുള്ള അസ്വസ്ഥതയൊന്നും ഇല്ല. അങ്ങനെ സമൂഹ മധ്യത്തിൽ ഏതോ രീതിയിൽ സമൂഹ മധ്യത്തിലെത്തി. അതാണ് ഫഅതത് ബിഹി ഖൗമഹ തഹ്മിലുഹു.
ഖാലു യാ മറിയമു ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ. ബൈത്തുൽ മഖ്ദിസിൽ സംരക്ഷിക്കപ്പെട്ട സക്കരിയായുടെ കീഴിൽ വളർത്തപ്പെട്ട ഒരു പെൺകുട്ടിയാണല്ലോ നീ എന്ന് നീ വളരെ വൃത്തികെട്ട മഹാമോശം കാര്യം ചെയ്തു കളഞ്ഞല്ലോ എന്ന് സംഗതി അറിയാത്ത ആളുകൾ സ്വാഭാവികമായി ചോദിക്കുന്ന ചോദ്യം അവർ ചോദിച്ചു. സൂറത്തു നിസാഇലെ വലി ഖൗലിഹിം അലാ മറിയമ ബുഹ്താനൻ അളീമ, മറിയമിനെക്കുറിച്ച് വളരെ ഗുരുതരമായ ആരോപണം അവർ ഉന്നയിച്ചതിൻ്റെ ഫലമായി ഈ ചിന്താഗതി അവരിൽ പിൽക്കാലത്തും നിലനിന്നിട്ടുണ്ട്. ജൂതന്മാർ മുഴുവനും അവരെ ആക്ഷേപിക്കുകയാണ് ഇത് പറഞ്ഞ് ചെയ്തത്. പിന്നീട് അവരെ തറവാട് തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതാണ് പിന്നെ പറയുന്നത്. യാ ഉഖ്ത ഹാറൂൻ, ഹാറൂനിൻ്റെ സഹോദരി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ചിലർ പറയുന്നത് ആ പേരിലുള്ള ഒരു നല്ല മനുഷ്യൻ ഉണ്ടായിരുന്നു അവിടെ, അത് അയാളിലേക്ക് ചേർത്താണ് ഹാറൂൻ എന്ന് വിളിക്കുന്നത്. ആ ഹാറൂൻ എന്ന് പറയുന്നത് ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെ പേര് നമ്മുടെ മുസ്ലിം സമുദായത്തിൽ മുഹമ്മദ് എന്ന് പേരിടുന്നത് പോലെ ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെ ഗോത്രത്തിൽ വംശത്തിലുമൊക്കെ പെട്ട പിൽക്കാലത്ത് അഥവാ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് നല്ലൊരു മനുഷ്യന് ഹാറൂൻ എന്ന് പേരിട്ടിരുന്നു. അങ്ങനെ ഒരു ആങ്ങളയുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു, അയാളുടെ പെങ്ങളാണല്ലോ നീ എന്ന അർത്ഥത്തിൽ വിളിച്ചതാണ് എന്നാണ് ഒരു വ്യാഖ്യാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു റിപ്പോർട്ട് തന്നെ അത്തരം രീതിയിലുണ്ട്. എന്നാൽ വേറെ ചിലർ മനസ്സിലാക്കുന്നത് ഹാറൂൻ അലൈഹി ഇസ്ലാം എന്ന്, ഹാറൂൻ എന്ന് പറയുന്നത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സഹോദരനായ ഹാറൂൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ പാരമ്പര്യത്തിൽപ്പെട്ടയാളാണ് ഹാറൂൻ അലൈഹി ഇസ്ലാം എന്നാണ് മറ്റു ചിലർ മനസ്സിലാക്കുന്നത്. രണ്ടായാലും ഒന്ന് തന്നെയാണ്. ഈ ഹാറൂനിന് ആ പേരിട്ടിരിക്കുന്നത് ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെ മഹത്വത്തിൻ്റെ പേരിലാണ്. ഇത് വേറെ ഹാറൂനാണെങ്കിൽ, അല്ലെങ്കിൽ ആ പേരിടാൻ ന്യായമായ കാര്യം മഹത്വമെന്തോ അത് ചേർത്ത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യാഖ്യാനങ്ങൾ തമ്മിൽ വലിയ വൈരുദ്ധ്യമൊന്നുമില്ല. എന്തായാലും ഹാറൂനിൻ്റെ മഹത്വം, ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെ മഹത്വത്തിൻ്റെ ഒരു നിഴൽ അവിടെ ഉണ്ട്. ആ ഹാറൂൻ മഹാനായതുകൊണ്ട് മറ്റൊരു ഹാറൂൻ ആ പേരിട്ടു, ആ ഹാറൂൻ്റെ സഹോദരി എന്ന് വിളിച്ചു. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ തന്നെ ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെ വംശത്തിൽപ്പെട്ടവളെ എന്ന് വിളിച്ചു. ഖുർആനിൽ തന്നെ നബിമാരെ അവരുടെ സമൂഹത്തിൻ്റെ സഹോദരൻ എന്ന് വിളിക്കുന്നത് വേറെയുണ്ടല്ലോ. വൈല പിന്നെ അർസൽന നൂഹനില വൈല ആദിൻ അഖാഹും ഹൂദ, അതിലേക്ക് അവരുടെ സഹോദരൻ, അവരുടെ എല്ലാവരുടെയും സഹോദരനല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ വരെ അവിടെ ഇല്ലേ, അപ്പോൾ ആ കുടുംബത്തിൽപ്പെട്ടവൻ എന്നാണ് അർത്ഥം. വൈല മദിയൻ അഖാഹും ഷുഐബ, മദിയൻ എന്ന് പറയുന്നത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മകനായ മിദിയാനിൻ്റെ പേരിൽ നിന്നുണ്ടായി വന്നതാണ്. എന്നിട്ട് ആ മിദിയാനിൻ്റെ അല്ലെങ്കിൽ മദിയനിൻ്റെ സഹോദരൻ എന്ന് വിളിക്കാവുന്ന തരത്തിലാണ് വൈല മദിയന അഖാഹും ഷുഐബ, ഷുഐബ് നബിയെക്കുറിച്ച് അള്ളാഹു പറയുന്നത്. അതുപോലെ വൈദാ സമൂദ അഖാഹും സാലിഹ, ഇങ്ങനെയൊക്കെ പറയുന്നതുണ്ട്. എന്നതുപോലെ ഉഖ്ത ഹാറൂൻ, പെണ്ണാകുമ്പോൾ ഉഖ്ത്, മറ്റേതാകുമ്പോൾ അഹ്.
ഹാറൂനിന്റെ സഹോദരി, മാ കാന അബൂക്കി ഇംറഅ സൗഇൻ, നിന്റെ പിതാവ്, ഹാറൂൻ കുടുംബത്തിൽപ്പെട്ട പെണ്ണെ, നിന്റെ പിതാവ് പോലും നല്ലൊരു മനുഷ്യനാണല്ലോ. വക്കാനത്ത് ഉമ്മുക്കി ബഗിയ, ഉമ്മ യാതൊരു ചീത്തപ്പേരും ഉണ്ടാക്കാത്ത ആളാണല്ലോ. അള്ളാഹുവിൻ്റെ വളരെ വളരെ കണ്ണിങ്ങായ ഒരു പ്രയോഗം അതിലുണ്ട് ഇത് ഉദ്ധരിക്കുന്നതിലൂടെ. അഥവാ ബനീസ്രായേല്യരിലെ ജൂതന്മാർ ഹാറൂൻ മറിയം ബീവിയെ മോശമായി സംസാരിക്കുകയാണ്. അവരെങ്ങനെയോ ഏതോ ഒരു പെണ്ണ് ബൈത്തുൽ മഖ്ദിസിലെത്തിയതുപോലെയാണ്. അങ്ങനെയൊന്നുമല്ല, നേർച്ചയാക്കിയിട്ടാണ് അവരവിടെ എത്തിയത് എന്ന് അള്ളാഹു തആല വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ആരാണോ ആക്ഷേപിക്കുന്നത് അവരുടെ നാവ് കൊണ്ട് തന്നെ പറയുകയാണ്, മറിയം ഒരു ഉന്നത മേന്മയുള്ള കുലീനതയുള്ള കുടുംബത്തിലെ കുട്ടിയാണ്, ഉത്ത ഹാറൂൻ. അതുപോലെ മറിയമിൻ്റെ മാതാപിതാക്കൾ വളരെ നല്ലവരാണ്. അത്രയും അവർ സമ്മതിച്ചല്ലോ, ഇനി ബാക്കിയല്ലേ കിട്ടാനുള്ളൂ. മറിയം ബീവിയുടെ പാരമ്പര്യവും കുടുംബവും വംശവുമൊക്കെ വളരെ നല്ലതാണ് എന്ന് സമ്മതിക്കേണ്ടി വരികയാണ്. അത് അവർ തന്നെ സമ്മതിക്കുകയാണ്. അതാണ് അള്ളാഹു തആല ഇത് എടുത്തു പറയുന്നത്. എന്നിട്ട് പിന്നെ മറിയമ്മ വ്യഭിചരിച്ചു എന്നുള്ള നിലക്ക്, മറിയമ്മ മോശക്കാരിയാണ് എന്നുള്ള നിലക്കൊക്കെ പറയണതിന് എന്തർത്ഥമാണുള്ളത്? അതാണ് ഈ വാക്കുകൾ, ഓരോ വാക്കിൻ്റെ ഉള്ളിലും ഒരു കഥയുണ്ട് ഖുർആൻ കഥ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞത്. ഫ അശാറത്ത് ഇലൈഹി, അപ്പോൾ ഈ വേണ്ടാത്ത ചോദ്യമൊക്കെ ചോദിച്ചപ്പോൾ നേരത്തെ തന്നെ മറിയമ്മ പറഞ്ഞിട്ടുണ്ട്, ഇന്നി നെദർത്തുലി റഹ്മാനി സൗമ വൽ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ, ഞാൻ മൗനവ്രതം എടുത്തിരിക്കുകയാണ്, മനുഷ്യനോട് സംസാരിക്കുകയില്ല. ഇതൊക്കെ മറിയം ബീവി തിരിച്ചും പറഞ്ഞു, എനിക്ക് നോമ്പാണ്, ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കാനില്ല, എൻ്റെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കാര്യമൊന്നും ഇപ്പം ചർച്ച ചെയ്യാനില്ല എന്നൊക്കെ അർത്ഥം. പിന്നെ എൻ്റെ കാര്യത്തിലല്ലേ നിങ്ങൾക്ക് സംശയമുള്ളൂ, അത് കുട്ടിയോട് ചോദിച്ചോ എന്ന് പറഞ്ഞ് അവരോട് കുട്ടിയോട് ആംഗ്യം കാണിച്ചു. ചില പണ്ഡിതന്മാർ കുട്ടിയോട് സംസാരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അവരോടാണ് സംസാരം, ആംഗ്യം. കാരണം അവരോട് വാക്കാൽ പറയില്ല, ആംഗ്യത്തിലൂടെ ഉള്ളൂ. ആ ആംഗ്യത്തിലൂടെ അവരോട് പറഞ്ഞു, അവരോട് കുട്ടിയിലേക്ക് ആംഗ്യം പിന്നെ ചൂണ്ടിക്കാണിച്ചു. ഫാഷാറത്ത് ഇലൈഹി. അതുകൊണ്ടാണ് മറുപടി പറയുന്നത് കുട്ടിയല്ല, അവരാണ്. ഖാലു കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ്യ, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട്, കുട്ടിയായി തൊട്ടിലിൽ കിടക്കുന്നവനോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കും? അപ്പോൾ അതദ്ബിഹി ഖൗമഹ തഹ്മിലുഹു, ഏറ്റിക്കൊണ്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ തോളിലല്ലേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒരുപാട് സമയമുണ്ട് എന്നർത്ഥം. കുട്ടിയെയും ചുമന്നുകൊണ്ട് കുടുംബത്തിൽ വന്നു, ഇതറിഞ്ഞ് നാട്ടുകാരൊക്കെ വന്നു. അപ്പോൾ ഈ നാട്ടുകാർ ചോദിക്കാൻ വന്ന സമയത്ത് കുട്ടിയെ തൊട്ടിലിൽ കിടത്തി ആട്ടിക്കൊണ്ടിരിക്കണ, അല്ലെങ്കിൽ കുട്ടിയെ തൊട്ടിലിൽ ഉറക്കുന്ന, തൊട്ടിലിൽ കിടന്ന് കളിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നർത്ഥം. അതുകൊണ്ടാണ് തൊട്ടിലിലേക്ക് ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ടാണ് അവർ ചോദിച്ചത്, നിന്നോടൊരു കാര്യം ചോദിച്ചിട്ട് നീ കുട്ടിയോട് സംസാരിക്കാൻ പറയുകയാണോ ഞങ്ങളോട് എന്നാണ് പറയുന്നത്. കാരണം ഇതൊരു അസാധാരണ സംഭവമാണ്. കുട്ടിയോട് ഞങ്ങളൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് അവർക്ക് എന്തായാലും തോന്നൂലല്ലോ. അതുകൊണ്ട് അവരോട് കുട്ടിയോട് ചോദിക്കാൻ കുട്ടിയോട് ആംഗ്യം കാണിച്ചു. അപ്പോൾ കുട്ടിയോട് ഞങ്ങൾ എങ്ങനെ അങ്ങോട്ട് ചോദിക്കും ഈ ചോദ്യങ്ങളൊന്നും? നിൻ്റെ വാപ്പ ആരാണെന്നോ നീ എങ്ങനെ ഉണ്ടായതെന്നൊന്നും കുട്ടിയോട് ചോദിക്കാൻ പറ്റുകയില്ലല്ലോ എന്നാണ് അവരുടെ ധാരണ. അങ്ങനെയാണല്ലോ അസാധാരണ സംഭവം. ഇത് കഥയിലുടനീളം അങ്ങനെ തന്നെയാണ്. സക്കരിയാക്ക് കുഞ്ഞുണ്ടാകുന്നു പറയുമ്പോൾ എങ്ങനെ അന്നാ യക്കൂനുലി ഗുലാമുൻ, അതുപോലെ മറിയമ്മിന് കുഞ്ഞുണ്ടാകുന്നു പറയുമ്പോൾ അന്നാ യക്കൂനുലി ഗുലാമുൻ വലം യംസസിനി ബഷറുൻ എന്നതുപോലെ അസാധാരണമായൊരു സംഭവമാണ് കുട്ടി സംസാരിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യം അതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ കേൾക്കുന്നത് കുട്ടിയുടെ സംസാരമാണ്. ആ സംസാരത്തിൽ വളരെ വ്യക്തതയുള്ള വർത്തമാനങ്ങൾ, ഇസ്ലാമിൻ്റെ അടിത്തറകൾ ഒക്കെ നമുക്കവിടെ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.